വണ്ടികൾ മറിയാണ്.
സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
ആ സൈഡിൽ നിൽക്കണില്ലേ?
മദീമക്ക പിറന്നോരേ പരം തന്ന റസൂലോരേ, പരലോകദിനം വന്നാൽ പരിഹാരം തരുന്നോരേ.
സൗകര്യമുണ്ടോ?
സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
അങ്ങോട്ട് വാ.
മടങ്ങി വരുന്ന യാതനകൾ, മനം പിടയുന്ന വേദനകൾ, മരുന്ന് ഹബീബ് നല്ല സലാം പറഞ്ഞാലേ സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ.
അതാ പോണ വഴി അതൊക്കെ കണ്ടായിരുന്നു.
സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
കൊടത്തോടെ നല്ല മുമ്പില്.
മീലാദ് റാലിയിൽ കുരുന്നുകൾ മധുഗീതങ്ങൾക്ക് സന്തോഷത്തോടെ ചുവടുവെക്കുമ്പോൾ അങ്ങ് ഫലസ്തീനിൽ മുത്തുനബിയുടെ മുന്നിൽ ആയിരക്കണക്കിന് കുരുന്നുമക്കൾ ജീവൻ മരണ പോരാട്ടത്തിലാണ്. മെഗാ മീലാദ് റാലിക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കകം അൻപത്തിയഞ്ചാം മൈൽ സെന്ററിൽ ഫലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഐക്യദാർഢ്യ പ്രതിജ്ഞയും നടക്കുന്നു. മുഴുവൻ ആളുകളുടെയും സ്നേഹ സാന്നിധ്യം ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നീലി ഹാരിസിന്റെ നീലിമയിൽ നീരസമറിയാതെ നീലി പതിക്കുന്ന
ദേശത്തും നിസ്കാരത്തഴമ്പുള്ള അബ്ദുള്ളയും ഒരു മാലയിൽ കോർത്ത നൂലുമണികളെ പോലെ സൗഹൃദത്തോടെ വഴിയോരമെന്ന് മാലോകരോടും ഘോഷിച്ച അന്ത്യപ്രവാചകൻ അഷ്റഫുൽ വറാ തിരുത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ തച്ചനാട്ടുകര മേഖലാ സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച മെഗാ മീലാദ് റാലിയാണ് കണ്ണഞ്ചിപ്പിക്കുന്ന മുപ്പത്തിയഞ്ചിൽ പരം ദഫ് സംഘങ്ങളുടെയും സ്കൗട്ട് സംഘങ്ങളുടെയും അകമ്പടിയോടുകൂടി ഉസ്താദുമാരും മഹല്ല് മദ്രസ സാരഥികളും പ്രവാചക പ്രേമികളും അണിനിരന്നുകൊണ്ട് വർണ്ണശബളമായ മെഗാ നബിദിന റാലി ഇതാ വഴിയോരങ്ങളിൽ കാത്തുപാർത്തിരുന്ന ജനഹൃദയങ്ങളെ സ്നേഹാദരമായി തലോടി ഇതുവഴി കടന്നു വരികയാണ്.
നാല് മിനിറ്റ് വരുന്നുണ്ട്.
ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ, മാലാഖമാർ പോലും കടക്കണ്ണിട്ട് നോക്കിയ സൗന്ദര്യ സൗരഭ്യത്താലും മിന്നുന്ന അമ്പിളിക്കതിർ പോലും തോറ്റുപോകുന്ന പ്രകാശ പൗർണമികാലും വെളിച്ചത്തിന്റെ തെളിച്ചം തീർത്ത തിരുത്വാഹ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി സമസ്ത തച്ചനാട്ടുകര മേഖല കോർഡിനേഷൻ കമ്മിറ്റി അണിയിച്ചൊരുക്കുന്ന നബിദിന റാലിയാണ് ഈ വഴിത്താരിക ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഹർഷാരവങ്ങൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
الخلق ما لمن نلوذ به سواك عند حلول الحادث العامم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وإن رسول الله جاه كريم لا حسن
കുറേ വരാൻ. ഉം.
مولاي صل وسلم
ഏതാ ബാക്കിൽ വരുന്നുണ്ടല്ലോ. ഉണ്ടാവും കടയിലൊക്കെ. പോന്നിട്ടില്ലേ?
جودك دنيا
ആ, നമ്മളെ കൊണ്ടാ ഉം.
واللوح.
നമ്മളെ കാക്കുമ്പോ നോക്കട്ടെ.
വിഫലമായപ്പോൾ പ്രവാചക പ്രണയം കണ്ടെത്തിയ ആശിഖ് റസൂൽ ഇമാം ബൂസീരി തങ്ങളുടെ കാവ്യവചസ്സുകളെ നെഞ്ചേറ്റിയ
ഒതുങ്ങി നിക്കീനി. കാര്യായിട്ട്
സിദ്ദീഖ് കെ ലിയേ ഹേ ഖുദാ കാ റസൂൽ ബസ്. ദുനിയാവിൽ വെളിച്ചം മതിയെങ്കിൽ, പറവകൾക്ക് പൂക്കൾ മതിയെങ്കിൽ, സിദ്ദീഖ് തങ്ങൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മതിയെന്ന അല്ലാമ ഇക്ബാലിന്റെ കാവ്യവചസ്സുകളെ നെഞ്ചേറ്റി.
കാക്കാണ്. ആ വരുന്ന കാക്കിട്ട്
The phrase but for you is error is error. The artistic praise but for you is same is same. പ്രവാചകരെ, അങ്ങയുടെ നാമമല്ലാതെ ഒരു പുകഴ്ച തെറ്റ്, അങ്ങയെ അല്ലാതെ ലജ്ജാവഹമെന്ന് വാഴ്ത്തിപ്പാടിയ സ്പാനിഷ് കാവ്യവചസ്സുകൾ പോലും പാട്ടിപ്പാടിയ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി എണ്ണൂറാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കൊണ്ട് സമസ്ത തച്ചനാട്ടുകര മേഖല കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസികമായ മീലാദ് മെഗാ റാലിയാണ് ഇതാ ഇതുവഴി
ഏ
ആ സാരി.
കടന്നു വരുന്നത്.
കണ്ടാ കണ്ടോളെ.
السلام عليك زين الأنبياء، السلام عليك أتقى الأتقياء، السلام عليك أصفى الأصفياء.
സാധ വരുന്നു. വണ്ടിന്റെ പേര് പോക്കാ. ചായ കണ്ടു. ആ കണ്ടോ കാക്ക.